സഖാക്കളായി ജീവിച്ച് മതിയായി. ആലപ്പുഴയിൽ സി പി എം പ്രാദേശിക നേതാവ് ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനെട്ട് പേർ ബി ജെ പിയിൽ ചേർന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. C P M Kariyilakkulangara local committee അംഗവും സി ഐ ടി യു നേതാവുമായ സക്കീർ ഹുസൈൻ കുടുംബത്തോടൊപ്പമാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. കൂടാതെ ഡിവൈഎഫ്ഐ മുൻ മേഖലാ സെക്രട്ടറി സമീറും സി പി എമ്മിന്റെ അഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പാർട്ടി അംഗങ്ങളാണ് ഇപ്പോൾ തെറ്റുകളൊക്കെ മനസ്സിലാക്കി ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. പുതുതായി എത്തിയ അംഗങ്ങളെ ഇരു കൈയും നീട്ടി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഷോൾ അണിയിച്ചാണ് സ്വീകരിച്ചതും. മാത്രമല്ല, ഇവർക്കൊപ്പം കോൺഗ്രസിൽ നിന്ന് ഇരുപത്തിയേഴ് പേരും ബി ജെ പിയിൽ ചേർന്നു എന്നാണ് വിവരങ്ങൾ. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ പത്തിയൂരിൽ നിന്ന് അറുപത്തിരണ്ട് പേരും ദേവികുളങ്ങരയിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് പേരും ചേരാവള്ളി മേഖലയിൽ നിന്നും നാൽപ്പത്തി ഒൻപത് പേരും കണ്ടല്ലൂരിൽ നിന്നും നാൽപ്പത്തി ആറ് പേരും പാർട്ടിയിൽ ചേർന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു അടുത്തിടെ സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. ബിപിൻ സി ബാബുവിനോട് അടുപ്പമുള്ളവരാണ് ഇപ്പോൾ സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്നവരിൽ ഏറിയ പങ്കും എന്നാണ് വിവരങ്ങൾ. ഇതിനിടെ ബി ജെ പിയുടെ അടുത്ത സംസ്ഥാന അധ്യക്ഷൻ ആരാകും എന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. സംസ്ഥാന പ്രസിഡന്റിനെയും ദേശീയ കൗൺസിൽ അംഗങ്ങളെയും വരുന്ന ജനുവരി പതിനഞ്ചിന് മുൻപ് തീരുമാനിക്കാനുള്ള നീക്കം നടക്കുന്നു. അതേസമയം ശോഭാ സുരേന്ദ്രൻ ഒറ്റയ്ക്കും P K Krishnadas, A N Radhakrishnan എന്നിവർ ചേർന്നും ഡൽഹിയിലെത്തി ദേശീയ നേതാക്കളെ കണ്ട് നേതൃമാറ്റം ആവശ്യപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തുവരികയാണ്. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കാണ് കേരളത്തിലെ പ്രസിഡന്റിനെയും ദേശീയ കൗൺസിൽ അംഗങ്ങളെയും ഒക്കെ തെരഞ്ഞെടുക്കേണ്ട ചുമതലയുള്ളത്. പുതിയ വ്യവസ്ഥ പ്രകാരം ഒരു ടേം കാലാവധിയായി മൂന്ന് വർഷം കഴിഞ്ഞ പ്രസിഡന്റായി തുടരുന്നയാൾക്കും രണ്ടാം ടേമിലേക്ക് മത്സരിക്കാൻ ഓപ്ഷനുണ്ട്. കെ സുരേന്ദ്രൻ അഞ്ചു വർഷം പ്രസിഡന്റ് പദവിയിൽ പൂർത്തിയാക്കിയെങ്കിലും അത് രണ്ട് ടേമുകളായി പരിഗണിക്കില്ല. ഇത് കെ സുരേന്ദ്രന് സാധ്യത നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ സുരേന്ദ്രൻ പ്രസിഡന്റായി തുടരാനുള്ള സാധ്യതയും ബി ജെ പി ദേശീയ നേതൃത്വം പരിഗണിക്കുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ആർ എസ് എസ് നിലപാട് ഏറെ നിർണായകമായിരിക്കുമെന്നാണ് പറയുന്നത്. കേരള ഘടകത്തിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറിയെ പിൻവലിച്ച ആർ എസ് എസ് മൗനത്തിലാണ്. ആർ എസ് എസിന് താല്പര്യമില്ലാത്തവർ സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തിയാൽ ജനറൽ സെക്രട്ടറിയായി മുഴുവൻ സമയ പ്രചാരകനെ വിട്ടു നൽകില്ല. ഇത് പരിവാർ പ്രസ്ഥാനങ്ങളുമായുള്ള ഏകോപനത്തിന് ബി ജെ പിക്ക് വെല്ലുവിളിയായി തന്നെ മാറും. അതുകൊണ്ട് തന്നെ ആർ എസ് എസ് നിലപാട് ബി ജെ പി ദേശീയ നേതൃത്വം ഗൗരവത്തിൽ എടുക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും വിലയിരുത്തുന്നത്. പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ആർ എസ് എസുമായുള്ള ചരട് മുറിഞ്ഞത് ബി ജെ പിക്ക് വൻ തിരിച്ചടിയായിരുന്നു. നിലവിലെ പ്രസിഡന്റ് കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും എം ടി രമേശും പ്രസിഡന്റ് സ്ഥാനം പ്രതീക്ഷിക്കുന്നവരാണ്. രാജീവ് ചന്ദ്രശേഖരനെയും ദേശീയ നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ താല്പര്യക്കുറവ് അറിയിച്ചതായിട്ടാണ് വിവരങ്ങൾ. അതിനിടെ ആർ എസ് എസ് നേതാക്കളായ കെ ജയകുമാർ, വത്സൻ തില്ലങ്കേരി എന്നിവരിൽ ഒരാളെയും പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. കേരളത്തിലെ പുതിയ അധ്യക്ഷനെ നിശ്ചയിക്കും മുമ്പ് ആർ എസ് എസ് നേതൃത്വത്തോട് ബി ജെ പി ദേശീയ നേതൃത്വം അഭിപ്രായം ആരായും എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.